മഹാന്യരായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിൽക്കാൻ വേണ്ടി അസീസ് രാജാവ്, അതുപോലെ തന്നെ പ്രമുഖരായ ആളുകളൊക്കെ വാങ്ങാൻ വേണ്ടി സ്റ്റേജിൻ്റെ മുമ്പിൽ റെഡിയായി കസേരട്ടിങ്ങനെ ഇരിക്കുകയാണ്. മാലിക് തൻ്റെ അടിമയൊക്കെ കുളിപ്പിച്ച് വൃത്തിയാക്കി റെഡിയാക്കിയിട്ട് സ്റ്റേജിലിങ്ങനെ കയറ്റിയിരുത്തിയപ്പോൾ ഭയങ്കരമായ ചുറുചുറുക്ക് എന്ന് മാത്രമല്ല, ആ രസമുള്ളതായിരിക്കുന്ന കുഞ്ഞിനെ കണ്ട് വരുന്ന ആളുകളൊക്കെ വാങ്ങാൻ വരുന്നവരും കാണാൻ വരുന്നവരുമൊക്കെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഏതായാലും സ്റ്റേജിൽ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇരുത്തിയിരിക്കുന്നു. ലേലത്തിൻ്റെ സമയം അടുത്തു വരികയാണ്. രംഗം ബഹുമാനപ്പെട്ട കവി ബാവ മൗലവി മുത്തുക്കോയ തങ്ങൾ വിവരിക്കുന്നു. ഇരസമിലിപ്പോൾ ഇരുവരും പേശി മുടിയും മുൻ കരുതിയ ലേല സമയവും നേരിട്ടേ. ഇരുതരമായി പലരും വന്നേറ്റി വിളിച്ചതിൽ ശരശര എന്നങ്ങുടൻ വില കേറിട്ടേ. വരുകവെ ബാന്നർ മനുദ സ്വരൂപം മാറി ചിന്ന് ഉരകവെ നോക്കി കൊടുപ്പിനി നേരമാ. പരമഞ്ഞെരുക്കം ജനറുകളിൽ തോന്നി പറയുന്ന സർവരും നമ്മൾ കെന്നി വാങ്ങൽ ഭാരമാ. അങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വാങ്ങാൻ വിൽക്കാൻ വേണ്ടി തീരുമാനിച്ച സമയം വന്നെടുത്തു. മാലിക് പറഞ്ഞു, ഇതാ 20,000 പൊന്ന്, 30,000 പൊന്ന്, അങ്ങനെ ഓരോരുത്തരും വില ഏറ്റി ഏറ്റി വിളിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ എല്ലാവരും അന്തം വിട്ടു പോവുകയാണ്. ഒരു വില ആരെങ്കിലും പറഞ്ഞാൽ അതിനപ്പുറം കയറ്റി പറയുന്നു. ഇങ്ങനെ വില കുതിച്ചുയരുകയാണ്. ഈ സമയത്താണ് വരുകവേ ബാന്നർ മനുദ സ്വരൂപം മാറിച്ചിന്നിൻ ഉരകവെ തൂക്കി കൊടുപ്പിനി നേരമാ. പരമഞ്ഞെരുക്കം ജനറുകളിൽ തോന്നി പറയുന്നു സർവരും നമ്മൾ കെനി വാങ്ങൽ ഭാരമാ. എല്ലാവരും വില ഉറപ്പിച്ചും ഇങ്ങനെ മൂത്ത് മൂത്ത് കൊണ്ടുപോവുകയാണ് വില. ഒരു രക്ഷയില്ല. അവസാനം എല്ലാവരും കൈയൊഴിയാൻ തുടങ്ങി. ഇനി വലിയ വലിയ രാജാക്കന്മാർ മുമ്പിലേക്ക് വരികയാണ്. അങ്ങനെ മരുതകമുത്ത് നബിയാരെ വാങ്ങാൻ അസീസെന്ന് കരുതിയ പോലെ മാലിക്കോട് ചാറ്റിയേ. പരിമളമിസ്കും ഭൈരവും തങ്കം ഒരു തട്ടിൽ മറുപുറമാറ്റൽ നബിയെയും കേറ്റിയേ.
അപ്പോൾ ബാനറുകൾ മലക്കൾ വന്നിട്ട് മാലിക്കിനോട് പറഞ്ഞു, ഈ കോലത്തിലേ ഇജ്ജ് വില നിശ്ചയിച്ചാൽ കാര്യങ്ങൾ നടക്കൂല, ഒരു കാര്യം ചെയ്യും, ഈ തൂക്കി കൊടുത്തു പറഞ്ഞു. അങ്ങനെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ തുലാസിന്റെ ഒരു തട്ടിൽ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ ഇരുത്തി, മറ്റൊരു തട്ടിൽ അസീസ് രാജാവാണ് മുൻപോട്ട് വന്നിരിക്കുന്നത്. പല രാജാക്കന്മാരുമുണ്ട്. അങ്ങനെ അദ്ദേഹം തന്റെ ഖജനാവിൽ നിന്ന് അതുപോലെ തന്നെ ബൈരം, തങ്കം എല്ലാ ഹലാക്കും കൊടുത്ത് മറ്റേ തട്ടിലും ഇടാൻ തുടങ്ങി. യൂസുഫ് നബി ഒരു തട്ടിലിരിക്കുന്നു. പക്ഷേ എന്ത് കൊടുത്തിട്ട് ഖജാന മൊത്തം കാലിയായിട്ടും തൂങ്ങണില്ല. അങ്ങനെ അരിമനപൂവത്തൂടെ ഭാരം കൂടി ഖജാനകൾ സർവതുമിട്ട് മുടിത്തിട്ടും തൂക്കമാം. അസീസ് രാജാവിന്റെ ഖജനാവ് കൊടുന്നതൊക്കെ കാലിയായി, തൂങ്ങണില്ല. അപ്പം മാലിക് പറഞ്ഞു, ഇതിപ്പോൾ സംഭവം തൂങ്ങൂല എന്നാ തോന്നുന്നു. അരമനില പിന്നൊരു മാറ്റം കാണാ സബബാലെ പിറകുടൻ മാലിക്കിത് മതി ഭാരമാ. മാലിക് പറഞ്ഞു, നിങ്ങൾ ഖജാന കൊണ്ടുവരണ്ട, സ്വർണം കൊണ്ടുവരാൻ നിർത്തിക്കളിന്ന് പറഞ്ഞു. ഇത് മതിച്ച് അതുകൊണ്ട് തൃപ്തിപ്പെട്ടുക്കണു ഓർ. കാരണം യൂസുഫ് നബി പൊങ്ങണില്ല. കാരണം എന്താ? നബുവത്തിന്റെ ഭാരം കൂടിയത് കാരണം, നബിയാണല്ലോ, പ്രവാചകനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തുലാസ് പൊങ്ങൂല. ഇത് മതി എന്ന് മാലിക് പറയാണ്. ആദ്യമായി മുതൽ മതി എന്ന് പറഞ്ഞ ഒരാളാണ് മാലിക്. അങ്ങനെ പടി വിമികത്തിട്ടില്ലെങ്കും പുന്നാര കനിയായ അടിമയെ ഞാൻ ഇന്നു മൈകൾക്ക് തീർവിറ്റേ മനമലിവേറും അസീസിനാധാരം കുറിത്തപ്പൾ മണിമലരാളിൽ ഉള്ളം സുറൂറായിട്ടേ. അങ്ങനെ ആധാരം എഴുതുകയാണ് അസീസ് രാജാവിന്. അതാ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിറ്റിരിക്കുന്നെന്ന് ആധാരം എഴുതി രജിസ്റ്റർ ചെയ്ത് കൊടുത്തു എന്ന് മാത്രമല്ല, ഈ സമയത്ത് ഇതിന്റെ പിന്നിൽ ഒരു കഥാനായികയുണ്ടല്ലോ, സുലൈഖ എന്ന് പറയുന്ന ആ പെണ്ണ്, ആ പെണ്ണ് അസീസ് രാജാവിന്റെ ഭാര്യ, അതാ സന്തോഷിക്കുകയാണ്. എന്റെ ആഗ്രഹം പൂവണിയാൻ പോകുന്നു എന്നുള്ള സന്തോഷമാണ് സുലൈഖയുടെ മനസ്സിൽ ഇളകിമറിയുന്നത്. എന്തായാലും അസീസ് രാജാവിന്റെ മാലിക്കഥ ആധാരം കുറിച്ച് നിർത്തിയതിന് ശേഷം, ആധാരം കുറിച്ച് രജിസ്റ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു കാര്യം അസീസ് രാജാവിനോട് മാലിക് പറയുകയാണ്, കച്ചവടക്കാരനായ മാലിക്. എന്താണ് പറഞ്ഞത് എന്ന് ബഹുമാനപ്പെട്ട കവി തന്നെ പറയട്ടെ. ഉടനെ പറന്ന് അസീസോട് രാജാ ഉമൈകളെ വടുവരിലൊട്ട് വിവരങ്ങൾ ചോദിപ്പാൻ ഒരു തടവെന്നിൽ അനുവദിക്കേണം അതിനപ്പൾ ദുരവിട നൽകി മാലിക്കിൽ സംസാരിപ്പാൻ.
അവിടുന്ന് അസീസ് രാജാവിനോട് പറയണം, ഇപ്പം നിങ്ങളെ അടിമയാണ്, എൻ്റെ കൈവശത്ത് നിന്ന് പോയി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തു തന്നു. എനിക്ക് എൻ്റെ അടിമയോട് മുമ്പുണ്ടായിരുന്ന എൻ്റെ ഈ നിങ്ങൾക്ക് വിറ്റതായ ഈ അടിമയോടൊരു കാര്യം ചോദിക്കാനുണ്ട്, അതാണ് നിങ്ങൾ അനുവാദം തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അസീസ് രാജാവ് പറഞ്ഞു, എന്ത് വേണമെങ്കിലും ചോദിച്ചോളി എന്ന് പറഞ്ഞു. അങ്ങനെ പടിവുട തങ്ക പായലെ നീ ആരെന്നേനിലൊരു തടവുരയാം എന്നുരത്തുതൈ ഓർക്കൊന്ന് മമതമിലുന്നി മതഗർവിനീതറീഡമിൽ ഞാൻ നബി യഅ്കൂബ് മകൻ യൂസുഫാണെന്നേ. അപ്പോൾ ഈ യാത്രയിൽ മഹാനായ മാലിക്കിനെ കച്ചവടം ചെയ്യണ ആ യാത്രയിൽ കിട്ടിയതാണല്ലോ ഈ കുട്ടിനെ. അപ്പോൾ അന്നൊരു ദിവസം ചോദിക്കണ്ടായി യൂസുഫ് നബിനോട്, ഈ കുട്ടിനോട് ചോദിച്ചു, മകനെ ഇജ്ജ് ആരാണ്, എന്താണ്, എങ്ങനെയാണ്, എൻ്റെ പേരെന്താണ്, എന്താണൊക്കെ വിവരങ്ങളൊക്കെ മാലിക് ചോദിച്ചറിഞ്ഞിരുന്നു മുമ്പ്. അപ്പോൾ ചോദിച്ചെങ്കിലും യൂസുഫ് നബി പറഞ്ഞിരുന്നില്ല. യൂസുഫ് നബി പറഞ്ഞു, അത് നിങ്ങൾ എന്നെ വിൽക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇപ്പോൾ വിറ്റിക്കുകയാണല്ലോ. അപ്പോഴാണ് മാലിക്കിനത് ഓർമ്മ വന്നത്. അപ്പോൾ ആരാണ് നിങ്ങൾ, നിങ്ങളുടെ വാപ്പാൻ്റെ പേരെന്താണ്, നിങ്ങളുടെ പേരെന്താണ് എന്നൊക്കെ മാലിക് കച്ചവടക്കാരൻ ഇദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം പറയുകയാണ്, മമതമിലുന്നി മതഗർവിനീത് റീഡമിൽ ഞാൻ നബി യഅ്കൂബ് മകൻ യൂസുഫാണെന്നേ. കൻആനിലെ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പുത്രൻ യൂസുഫാണ് ഞാൻ എന്നിങ്ങോട്ട് പറയേണ്ട താമസം അതാ മാലിക് ഞെട്ടിത്തെരിച്ചുകൊണ്ട് അവിടുത്തെ കാൽപാദത്തിൽ വീണുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാലിക് അതാ യൂസുഫിനോട് പറയുകയാണ്, ഉടലിത് കേട്ട് വിറത്തുടൻ മാലിക്കാളുതാറ്റ പതുമതിയാരേ എന്നില്ലറിയാഞ്ഞിട്ടേ, ഒരു തരമല്ല പല തെറ്റും വന്നിന്നെനിൽ തങ്ങൾ കരുണ നിനത്ത് പൊറുക്കെന്നും പേശിട്ടേ. മാലിക്കഥ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാൽപാദത്തിൽ വീണുകൊണ്ട്, ഞാൻ അറിയാതെ പലതും ചെയ്തു പോയി, ഇപ്പോൾ ഒന്നല്ല രണ്ടല്ല പല തെറ്റുകളും. നിങ്ങൾ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പുത്രൻ യൂസുഫാണെന്ന് എനിക്കറിയുമായിരുന്നില്ല. ഞാൻ മുമ്പ് അന്വേഷിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞതുമില്ല. അതുകൊണ്ട് പല തെറ്റുകളും എന്നിൽ നിന്ന് മാലിക്കിൽ നിന്ന് വന്നു പോയിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് പൊരുത്തപ്പെട്ട് തരണമെന്ന് മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞപ്പോൾ പേശി പിന്നും അന്നൂരത്തെ വാക്കിനെന്ത് സാരമാ വീരറുന്നി ഞാൻ മിസ്റിൽ ഏൽക്കും രാജഭാരമായി താജരുടെ മാലിക്കന്ന് കേദമാലെ ബിണ്ടനിൽ തങ്ങളുന്ന ആൺകുളന്ത് ഗൾക്ക് തേട് ഉണ്ടേനിൽ. അപ്പോൾ യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ പുത്രൻ യൂസുഫാണെന്ന് അറിഞ്ഞതോടുകൂടെ മാലിക് പറഞ്ഞു, കുട്ടികളും മക്കളൊന്നുമില്ല, അതുകൊണ്ട് ഒരു സന്താനം ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണമെന്ന് മാലിക് പറഞ്ഞത് അടിസ്ഥാനത്തിൽ നേശമോടെ മാലിക്കിൽ ദുആ നബി ബീരുത്തലായി നിർത്തിയേ മോറാതവർക്ക് കൊനവൻ കൊടുക്കലായി. മാലിക്കിന്റെ ആവശ്യം മാനിച്ചുകൊണ്ട് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അതാ ദുആ ചെയ്യുകയാണ്. അങ്ങനെ ഒരു കുട്ടിയുണ്ടാകാൻ മാലിക്കിന് കുട്ടിയുണ്ടായി എന്ന് ചരിത്രം പറയുന്നു. അങ്ങനെ രാജനന്ന് വേഗം വന്നി തൃക്കാരം പിടിക്കലായി രമണിയാൾക്ക് കൊണ്ട് വന്ന് പ്രീതിയിൽ കൊടുക്കലായി. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് മാലിക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പൊരുത്തപ്പെടിപ്പിച്ച് യൂസുഫ് നബി അലൈഹി സ്വലാമിനൊക്കെ പൊരുത്തപ്പെടിപ്പിച്ച് അത് ആ കാര്യങ്ങളൊക്കെ റാഹത്തായി. അങ്ങനെ അസീസ് രാജാവ് തന്റെ വാങ്ങിയതായ പുതിയതായി വാങ്ങിയ അടിമയെ തന്റെ പ്രിയ സഹധർമ്മിണിയായ സുലേഖ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ വാമയോടോരത്ത് നീ കുമാരനായി പോറ്റുവീൻ വന്ദിടാ ഈ ബാലനാൽ നമ്മിൽ ഗുണങ്ങളോർക്കുവീൻ. ഈ കുട്ടി കാരണം നമ്മൾ വലിയതായിരിക്കുന്ന ഉയർന്ന പദവിയിലും അതുപോലെ തന്നെ വലിയ സമ്പത്തും ഇതൊക്കെ നമുക്കുണ്ടാവും. അതുകൊണ്ട് സുഖമായി കുട്ടിയെ നീ പോറ്റുക എന്ന് പറഞ്ഞുകൊണ്ട് സുലേഖയെ ഏൽപ്പിക്കുകയാണ്. നല്ല ആളെയാണ് ഏൽപ്പിച്ചേക്കണേ. ഏതായാലും കൂവിടയാസീസ് മൂന്ന ഫർസിയിലൊരു തരം കൂട്ടി വേഗം വന്ദിവർ കൊട്ടാരമേറ്റി ആരര രാവിലെ സിംഹാസനത്തിൽ രാജൻ പോയ നേരമാ റാണി ദൂതരെ ദിയാന റൂമിൽ കയറി കൂടമായി. അങ്ങനെ അസീസ് രാജാവ് കൊട്ടാരത്തിലെത്തി. അസീസ് രാജാവ് പല ഭാഗത്തേക്കും പോകുമ്പോൾ റാണി പിന്നെ വരുന്ന സുലേഖ യൂസുഫിന്റെ അടുത്തേക്കാണ്. ചുരുക്കി പറഞ്ഞ ആകെ പണിയായി എന്ന് മാത്രമല്ല, ബീവിയാൾ തൻ ബിംബമിന്റെ മുമ്പിൽ ചെന്ന് കുമ്പിടൈ ബിണ്ട് ദേവേരെ കരുണ കൊണ്ട് ഞാൻ ജയിച്ചിടൈ. ബീവി ബിംബത്തിന്റെ മുമ്പിൽ ചെന്നിട്ട് കുമ്പിട്ടു അന്ന്. അങ്ങനെ നിങ്ങളുടെ ദേവന്മാരെയൊക്കെ വിളിച്ചിട്ട് നിങ്ങളെ കരുണ കൊണ്ട് ഞാൻ ആഗ്രഹിച്ച, ഞാൻ എൻ്റെ കൽബിൽ പൂവിട്ട് പൂജിച്ചിരുന്ന ആ വ്യക്തിയെ എനിക്ക് ലഭ്യമായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പടച്ചോമാരോട്, സുലൈഖാൻ്റെ അന്നത്തെ പടച്ചോമാരോട് അതാ സുലൈഖ നന്ദി പ്രകടിപ്പിക്കുകയാണ് ഈ സമയം. ഉന്നി ബീവി തങ്ങളിൽ ഇതെന്നിൽ വന്നേ നാശമാ ഓമന നബി മഹിള യോടുരത്ത് സ്നേഹമാൽ ചൊന്ന വാക്ക് കൊണ്ട് എൻ്റെ റബ്ബിൻ കോപം ഏറ്റതാം സുന്ദരി ഊരത്ത് യൂസുഫേയനതും തോറ്റതാം. ഇതിങ്ങോട്ട് പറഞ്ഞ് ബിംബത്തിൻ്റെ മുമ്പിൽക്കാണ് ചെന്നപ്പോൾ ബിംബം തലകുത്തി മറിഞ്ഞു. അപ്പോൾ എന്താ സംഭവം എന്ന് സുലൈഖാക്കും പിടുത്തം കിട്ടണില്ല. അപ്പോൾ യൂസുഫ് നബി പറഞ്ഞു, അതെ എൻ്റെ പടച്ചോനെ മുമ്പിൽ ഇതാക്കിയതല്ലേ, അപ്പോൾ എൻ്റെ പടച്ചോൻ്റെ കോപം ഏറ്റതാണ് എന്ന് പറഞ്ഞു സുലൈഖയോട്. അങ്ങനെ പൊന്നയൻ പാതി വരുന്ന മുന്നമിന്തേ പ്രതിമയെ മുന്നിരന്ത പോൽ നിറുത്തി തായനതിൽ തങ്കമേ. അപ്പോൾ സുലൈഖ പറഞ്ഞു, ഇതിപ്പോൾ ആകെ പ്രശ്നമാകുമല്ലോ, ബിംബപ്പോൾ ആകെ തവിടുപൊടിയേക്കാണ്, ഒരു കാര്യം ചെയ്യണം, നിങ്ങളെ പടച്ചോനോട് പറഞ്ഞിട്ട് ഇതിൻ്റെ പഴയ കോലത്തിൽ തന്നെ ഈ പ്രതിമനെ ആക്കി തരണം, അല്ലെങ്കിൽ ഇപ്പോൾ രാജാവ് വന്നാൽ ആകെ പണിയാവും, ഇവിടെ എന്തെങ്കിലുമൊക്കെ നടന്നിക്കണമെന്ന് മനസ്സിലാക്കുക. അപ്പം അതുകൊണ്ട് ഈ രാജ ഈ പ്രതിമനെ പഴയ പോലെ തന്നെ ആക്കി തരണം എന്ന് പറഞ്ഞു. അങ്ങനെ തങ്കത്താരുളന്നാളുയർത്തി കയ്യേ താനായവനോട് ദുആകൾ മൊയ്യേ. അങ്ങനെ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം ദുആ ചെയ്തുകൊണ്ട് ആ പ്രതിമയെ പഴയ പോലെ തന്നെ ആക്കി കൊടുത്തു എന്നായിരുന്നു. അങ്ങനെ മങ്കാവൾക്കുള്ള മഅബൂദന്നേ മറിന്ത് മുന്നം പോലെ നിലക്കൈ പിന്നെ കൊണ്ടാൻ വേണ്ടി വേണ്ടെന്ന് വെച്ചിട്ട് യൂസുഫ് എന്തായി ദുആ ചെയ്തു, പഴയ പോലെ തന്നെ ആക്കി കൊടുത്തു. അങ്ങനെ പിങ്കി സുലൈഖ പൊഴുതിൽ നിന്നേ പെരിയോൻ അളവറ്റ് സ്നേഹിക്കുന്നേ. സുലൈഖ പറഞ്ഞു, ഇതൊന്നും ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളുടെ റബ്ബ് നിങ്ങളെ അതിയായി സ്നേഹിക്കുന്നുണ്ട് എന്നതിനാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ചുരുക്കി പറഞ്ഞ അസീസ് രാജാവിൻ്റെ കൊട്ടാരത്തിൽ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം എത്തപ്പെട്ടിരിക്കുന്നു. സുലൈഖ പിന്നാലെയും കൂടിയിട്ടുണ്ട്. എന്ത് സംഭവിക്കും, എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് കവി പറയുന്നുണ്ട്. തിണ തണ്ണിപ്പിക്കുന്നും ഊരത്ത് പിന്നും അരവി വിങ്ങി കരഞ്ഞേ മനതിൽ ദുഃഖം നിറഞ്ഞേ ശഹവത്തനാ അലയിൽപ്പെട്ട് കരകിട്ടാതെ വലഞ്ഞേ നിനഞ്ഞ് ഉള്ളും പൊരിച്ച് കൊണ്ട് കവിഞ്ഞ് പൊന്നാളലിഞ്ഞ് ഊണുറക്കം കുറഞ്ഞ് നിറവും കോലം മറിഞ്ഞ് തങ്ക തടിയും വന്ന് മെലിഞ്ഞ് ചിനുങ്കി ചൊല്ലും നാമത്തെ എന്റെ ഇബ്രാനിയാം അടിമേ സ്ഥായിക്കൊണ്ടിങ്ങിരമേ തിളങ്ങും വട്ടാ മുഖത്തെ കണ്ടാൽ അടങ്ങുന്നില്ല മനമേ
എന്ന് സുലൈഖ ദാസിയെ വിളിച്ച് പറയണം, യൂസുഫിന്റെ പോരിശ. എന്തായാലും അങ്ങനെ പറയട്ടെ. മിസ്റിൽ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം കഴിയട്ടെ. അങ്ങനെ പല അത്ഭുത സംഭവങ്ങളും ഇനി നടക്കാനുണ്ട്. അതടുത്ത എപ്പിസോഡിൽ.